ആദിയിൽ വിശ്വം മെനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു പ്രാവായി അഗ്നിയായി തന്നാത്മവർഷം. ഹല്ലേലൂയ ഓശാന സ്തോത്രഗീതിയാ എല്ലാരും വാഴ്ത്തുന്നൊരാ ത്രിത്വൈകനാദം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ കർത്താവേ, ഈ തിരുവചന ശുശ്രൂഷയെ അങ്ങയെ പരിശുദ്ധ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ തിരുവചനങ്ങൾ എല്ലാ ഹൃദയങ്ങളിലും സ്പർശിക്കുവാൻ ഇടവരുത്തണമേ. ഇതിലൂടെ പരിശുദ്ധാത്മാവിന്റെ ശക്തമായ സംരക്ഷണവും ശക്തിയും സൗഖ്യവും വിശുദ്ധിയും എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ. ഈ തിരുവചനങ്ങൾ ശ്രവിക്കുന്ന ഓരോ മകനും മകൾക്കും അങ്ങയുടെ തിരുശക്തി, ദിവ്യശക്തി പ്രദാനം ചെയ്യണമേ. അതുവഴി പാപമോചനവും കടങ്ങൾക്ക് പൊറുതിയും രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിമോചനവും സൗഖ്യവും നൽകി അനുഗ്രഹിക്കുവാൻ തിരുമനസ്സാകണമേ. അമ്മേ പരിശുദ്ധ മറിയമേ, ഈ ശുശ്രൂഷാ നിമിഷങ്ങളിൽ അമ്മ ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. മിശിഹായിൽ അനുഗ്രഹീതരായ സഹോദരീ സഹോദരന്മാരെ, പ്രിയപ്പെട്ട പൊന്നുമക്കളെ, നല്ലവനായ ദൈവത്തിന്റെ സാന്നിധ്യത്തെ, സഹായത്തെ എപ്പോഴും അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും.
സ്നേഹം തന്നെയായ ദൈവം തന്റെ സ്നേഹത്തെ അഭിഷേകമായി നൽകുന്നതിന് വേണ്ടിയാണ് മനോഹരമായി പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ഈ പ്രപഞ്ചത്തിന് നിതാന്തമായ സൗന്ദര്യവും സൗരഭ്യവുമെല്ലാം നൽകി ദൈവം തന്റെ സ്നേഹത്തിലൂടെ പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു. പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ മനുഷ്യനെ, അതിന് മകുടമായ മനുഷ്യനെ ദൈവം തന്റെ സ്നേഹം കൊണ്ട് വീണ്ടും വീണ്ടും അഭിഷേകം ചെയ്യുന്ന കാര്യമാണ് വേദപുസ്തകത്തിലുടനീളം നമ്മൾ കാണുക. ചില അവസരങ്ങളില് ദൈവം തന്റെ സ്നേഹസാന്നിധ്യം മനുഷ്യനിൽ നിന്ന് പിൻവലിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എപ്പോഴാണ് ആ സ്നേഹം പിൻവലിക്കുന്നത് എന്നതിനെക്കുറിച്ച് കൂടി നമ്മൾ ഈ സമയത്ത് ഒന്ന് ചിന്തിക്കുകയാണ്. സ്നേഹം തന്നെ അനുഭവിച്ച് ദൈവമഹത്വത്തിന്റെ ആ മനോഹാരിതയിൽ നടന്നു നീങ്ങിയ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ആ സംഭവങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ കാണുന്നുണ്ട്. എപ്പോഴെല്ലാം തന്റെ പ്രമാണങ്ങളെയും തന്റെ കൽപ്പനകളെയും എല്ലാം ലംഘിച്ച് തന്നിൽ നിന്ന് അവൻ അകന്നുപോയോ അപ്പോഴെല്ലാം ദൈവം അവനെ സ്നേഹപൂർവ്വം സമീപിച്ചിട്ടുണ്ട്. നിരന്തരം ഉള്ളതായ ആവർത്തിച്ചുള്ളതായ മനുഷ്യന്റെ ധിക്കാരവും അവന്റെ അവിശ്വസതയും കണ്ട് പലപ്പോഴും ദൈവം തന്നെ അവനോട് കോപത്തോടെ പെരുമാറുന്നതും സംഭാഷിക്കുന്നതും നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നുണ്ട്. സങ്കീർത്തകൻ ഇതെല്ലാം അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ആറാമത്തെ സങ്കീർത്തനത്തിലെ ഒന്നാമത്തെ തിരുവചനത്തിലൂടെ സങ്കീർത്തകൻ പറയുന്നുണ്ട്, കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ. അതൊരു വലിയ വാചകമാണ്. കർത്താവേ, കോപത്തോടെ അങ്ങനെ ശകാരിക്കരുത്. അങ്ങയുടെ കോപത്തിന്റെ മുമ്പിൽ ആർക്ക് നിൽക്കാനാവും? സർവശക്തനായ അങ്ങയുടെ തിരുമുമ്പിൽ, കോപിക്കുന്നവനായ അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുവാനുള്ള ത്രാണി അല്പായുസുള്ളവരായ ഞങ്ങൾക്ക് ഇല്ല എന്ന രീതിയിലാണ് സങ്കീർത്തകന്റെ ആ പ്രതിപാദനം നമ്മൾ കാണുക. സങ്കീർത്തകൻ തുടരുന്നുണ്ട്, കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, അതോടൊപ്പം തന്നെ ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ എന്ന്. ദൈവം തന്റെ കോപത്തോടെ ക്രോധത്തോടെ ഈ പ്രപഞ്ചത്തിലേക്കൊന്ന് നോക്കിയാൽ മതി, ഈ പ്രപഞ്ചം മുഴുവനും ചാമ്പലായി തീരാൻ അത്രമാത്രം ശക്തി അതിനുണ്ട്, ആ നോട്ടത്തിനുണ്ട് എന്ന് അറിയാം. ദൈവത്തിന്റെ ക്രോധവും ദൈവത്തിന്റെ കോപവും എപ്പോഴെല്ലാം ഉയരുന്നുവോ അപ്പോഴെല്ലാം മനുഷ്യൻ ദൈവത്തിന്റെ കരുണയും തേടി കരുണയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നതാണ് നമ്മൾ കാണുക. എപ്പോഴെല്ലാം മനുഷ്യൻ ദൈവകാരുണ്യത്തിന് വേണ്ടി നിലവിളിക്കുന്നുവോ അപ്പോഴെല്ലാം അവന് എന്തെന്നില്ലാത്ത കാരുണ്യം നൽകുന്ന ദൈവത്തെയുമാണ് നമ്മൾ കാണുക. ഈ ചുരുങ്ങിയ സമയത്തില് ഞാൻ എന്റെ പൊന്നുമക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് ഒന്നാമത്തെ അധ്യായത്തില് ഇരുപത്തൊന്നാമത്തെ തിരുവചനത്തിലൂടെ പറയുന്നുണ്ട്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ അംഗീകരിക്കുകയോ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല എന്നൊരു വാചകം നാം അവിടെ കാണുന്നുണ്ട്. ദൈവത്തെ അറിഞ്ഞിട്ടും അംഗീകരിക്കാതെയും മഹത്വപ്പെടുത്താതെയും ഇരിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു പാപമാണ്. അവിടുത്തെ സാന്നിധ്യത്തെ അറിയാതെ പോയത്, അവിടുത്തെ സ്നേഹത്തെ അറിയാതെ പോയത്, അവിടുത്തെ കാരുണ്യത്തെ അറിയാതെ പോയിട്ട് പരുഷമായോ പരുക്കമായോ പെരുമാറിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ദൈവം അതിനെ ശരിയായ രീതിയിൽ ഒരു സമീപനം കാഴ്ചവെക്കുന്നുണ്ട്. എന്നാൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് ഒന്നാമത്തെ അധ്യായത്തില് ഈ പറഞ്ഞ തിരുവചനത്തിൽ, അതായത് ഇരുപത്തൊന്നാമത്തെ തിരുവചനത്തില്, അവർ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും അവിടുത്തെ അംഗീകരിക്കുകയോ മഹത്വപ്പെടുത്തുകയോ ചെയ്തില്ല, അതുകൊണ്ട് ദൈവം അവരെ കൈവിട്ടു എന്ന് നാം കാണുകയാണ് ചെയ്യുക. ഒരിക്കല് ദൈവത്തിന്റെ ദിവ്യകാരുണ്യ സ്വീകരണം, പരിശുദ്ധ കുർബാന ഭക്തിപൂർവ്വം സ്വീകരിച്ച് വർഷങ്ങളോളം ഭക്തിപൂർവ്വം സ്വീകരിക്കുവാൻ വേണ്ടി ഒരുങ്ങിയും ഓരോ പ്രാവശ്യവും ഓരോ തവണയും ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നല്ല ഹൃദയ ഒരുക്കത്തോടുകൂടി സ്വീകരിക്കുന്നതായ ഒരു യുവാവ് ഒരിക്കലിനോട് പറയുകയുണ്ടായി. അവന് ഏതാനും ദിവസം അവന്റെ വഴി തെറ്റിയതുപോലെ അവന് തോന്നി. അപ്പോഴെല്ലാം അവൻ ചെയ്യുന്നറിയാമോ? അവന്റെ വഴി തെറ്റിപ്പോയിട്ടും ദൈവത്തെ സ്നേഹിക്കാമെന്ന കാര്യം അറിയാമായിരുന്നിട്ടും അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ അതിൽ നിന്ന് പതുക്കെ വ്യതിചലിച്ച് വ്യതിചലിച്ച് കാലികമായ സന്തോഷം നൽകുന്ന, നൈമിഷികമായ സന്തോഷം നൽകുന്ന ആ വേളകളിലേക്കും വേദികളിലേക്കുമല്ല അവൻ ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങി. എന്നാൽ പിന്നീട് ഒരു ഘട്ടം വന്നപ്പോഴേ അവൻ തിരിച്ചു വരുവാനുമായിട്ട് ആഗ്രഹിച്ചപ്പോഴേ അവൻ ഒരിക്കലും തിരിച്ചു വരാനാകാത്ത ഒരവസ്ഥയാണ് തനിക്കെന്ന് അവൻ കണ്ടുപിടിച്ചിട്ട് അവൻ വളരെയേറെ നിരാശാഭരിതനായി. അവൻ അങ്ങനെയാണ് തന്റെ ആത്മാവിന്റെ വിടുതലിന് വേണ്ടി, തന്റെ ആത്മാവിന്റെ ശക്തിക്ക് വേണ്ടി, മോചനത്തിന് വേണ്ടി അവൻ ഹൃദയത്തിൽ വിതുമ്പിക്കൊണ്ട് അവൻ ധ്യാനകേന്ദ്രത്തെ സമീപിക്കുകയാണ്. എന്താണ് അച്ഛാ എനിക്ക് ചെയ്യേണ്ടത്, എന്താണ് എന്നിൽ സംഭവിച്ചത് എന്ന് അവൻ ചോദിക്കുകയാണ്. ഇവിടെയാണ് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിലെ ഒന്നാമത്തെ അധ്യായത്തിലെ ഇരുപത്തൊന്നാമത്തെ വചനത്തിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കുന്നത്. അവൻ ദൈവത്തെ അറിഞ്ഞിരുന്നിട്ടും ദൈവത്തിന്റെ സ്നേഹം ചൈതന്യം അനുഭവിച്ചിട്ടും ദൈവത്തിന്റെ ആർദ്രതയും വാത്സല്യവും ആവോളം ആസ്വദിച്ചിട്ടും അതിനെ മറികടന്നുകൊണ്ട് വഴിതെറ്റിപ്പോയി, ബോധപൂർവം വഴിതെറ്റിപ്പോയപ്പോഴേ പിന്നീട് അവന് തിരിച്ചു വരാനാവാത്ത രീതിയിലുള്ളൊരു കുടുക്കിലേക്ക് അവൻ ചെന്ന് വീഴുകയാണ് ചെയ്തത്. എബ്രായർക്കെഴുതിയ ലേഖനത്തിലെ ആറാമത്തെ അധ്യായത്തിൽ നാല് മുതലുള്ള തിരുവചനത്തിലും നാം ഇത് തന്നെയാണ് കാണുന്നത്. ഒരിക്കൽ പ്രകാശനം സ്വീകരിക്കുകയും ദൈവത്തിന്റെ വചനത്തിന്റെ മാധുരി അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തവര് അവർ അധപ്പതിച്ചു പോയാൽ, അവർ വീണുപോയാല് പിന്നെ അനുതാപത്തിലേക്ക് തിരിച്ചു വരിക അസാധ്യമാണ് എന്ന് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയായിരുന്നു. ആ മകന്റെ ദയനീയമായ ആ അവസ്ഥയും അവന്റെ ദൈവത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ളതായ ആഗ്രഹവും അഭിനിവേശവും എല്ലാം കണ്ടുകൊണ്ട് ഞാൻ അവനോട് കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. തകർന്ന ഹൃദയത്തെ എന്റെ പൊന്നുമകനെ ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല. തകർന്ന ഹൃദയങ്ങളെ ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല. തകർന്ന ഹൃദയങ്ങളുടെ വേദനകളെയും സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം കണ്ടുകൊണ്ട് ദൈവം അവനോട് മനസ്സലിയുമെന്ന് ഉള്ള വചനം അവനെ എടുത്തു വയ്ക്കുകയായിരുന്നു. എങ്കിലും റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലൂടെ ഞാൻ അവനോട് പറഞ്ഞു കൊടുത്തു. അതായത് ദൈവം ആരാണെന്നറിഞ്ഞിട്ടും അവിടുത്തെ സ്നേഹം ആരാണെന്നറിഞ്ഞിട്ടും അവിടുത്തെ കാരുണ്യം എന്താണെന്നറിഞ്ഞിട്ടും അവിടുത്തെ മാധുരി എന്താണെന്നറിഞ്ഞിട്ടും ദൈവിക ജീവിതത്തിന്റെ അഭൗമിക അഭൗമികമായ ആ മൂല്യം എന്താണെന്നറിഞ്ഞിട്ടും ദൈവത്തെ ധിക്കരിച്ച് ഇറങ്ങിപ്പോയാല് ആ ദൈവത്തെ തിരിച്ചു കണ്ടുപിടിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. വചനം പറയുന്നുണ്ട്, ദൈവം അവനെ നിഷിദ്ധ കാര്യങ്ങളിലേക്ക്, അധമ കാര്യങ്ങളിലേക്ക് കൈവിട്ടു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യമാണ് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. നമുക്ക് ദൈവത്തിന്റെ വചനം ഉണ്ടെങ്കിലും ദൈവത്തിന്റെ തന്നെ വചനമുണ്ട്, തകർന്ന ഹൃദയങ്ങളെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്ന്. നമുക്കറിയാമല്ലോ, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തില് കായേൻ ദൈവത്തിന്റെ പ്രമാണങ്ങളെ ധിക്കരിച്ചു, അവൻ തന്റെ സഹോദരനെ കൊന്നു. എന്നാൽ പിന്നീട് അവൻ വേദനിച്ച് ഹൃദയവേദനയോടുകൂടി പറയുന്നുണ്ട്, ഞാൻ ശപിക്കപ്പെട്ട ഒരു മനുഷ്യനെ പോലെ ഞാൻ അലയേണ്ടി വരുമല്ലോ എന്റെ ദൈവമേ എന്ന് പറഞ്ഞപ്പോഴേ കരുണാനിധിയായ ദൈവം അവന്റെ നെറ്റിയിലൊരു മാർക്ക്, ഒരടയാളം ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ അടയാളം കാണുന്ന ഒരു വ്യക്തിയും കായന്റെ മേൽ കല്ലെറിയുകയില്ല എന്നുള്ള ഉറപ്പും അവന് കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാല് ദൈവത്തിന്റെ കരുണയുടെ ആഴത്തെ നാം അവിടെ കാണുന്നു. ദൈവം ഒരു പാപിയെയും ഒരിക്കലും തിരസ്കരിക്കുന്നില്ല. അതേസമയത്ത് തന്നെ വേദപുസ്തകത്തിലെ തിരുവചനങ്ങളിലൂടെ ദൈവം നമ്മോട് ഓരോ നിമിഷവും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവചനം എന്ന് പറയുന്നത് നമ്മുടെ മുമ്പിൽ തുറന്നിരിക്കുന്നതായ തിരുവചനം ദൈവം നമ്മോട് ഓരോ നിമിഷവും സംഭാഷിക്കുന്ന വചനം തന്നെയാണ്. ഒരിക്കലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, അവൻ പരീക്ഷ എഴുതുവാൻ പോവുകയാണ്. പരീക്ഷ എഴുതുവാൻ പോകുമ്പോഴേ അവൻ അമ്മയെ ഓർത്തു, എന്റെ ദൈവമേ, അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ പഠിക്കണം പഠിക്കണം പഠിക്കണമെന്ന്. അപ്പ എപ്പോഴും പറയുന്നുണ്ട് പഠിക്കണം. എന്നാൽ അപ്പോഴെല്ലാം ഞാൻ അവരെ തിരസ്കരിക്കുകയും അവരുടെ ഉപദേശത്തെ ഞാൻ തള്ളിപ്പറയുകയും ചെയ്യുന്നുണ്ട്. അവനൊരു വേദനയായി, ഒരു വിഷമമായി. അവന് നീറുന്ന ഹൃദയത്തോടെ അവൻ അവന്റെ വചനപ്പെട്ടി എടുത്തിട്ട് ഒന്നെടുത്ത് നോക്കുമ്പോഴത്തേന് കാണുന്നത് ദൈവം നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നുള്ള വചനം. ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കാത്തൊരു ദൈവം എനിക്കുണ്ട് എന്ന് വചനം കിട്ടിയപ്പോഴേ അവൻ പറയുകയാണ്, ദൈവം ഇപ്പോഴും എന്നോട് സംഭാഷിക്കുകയാണ്. അതേ പൊന്നുമക്കളെ, ദൈവം ഇപ്പോഴും നമ്മോട് സംഭാഷിക്കുകയാണ്. തിരുവചനങ്ങളിലൂടെ, വേദപുസ്തകത്തിലെ ഓരോ വചനങ്ങളിലൂടെയും ദൈവം നമ്മോട് സംഭാഷിക്കുകയാണ്. ആ കൊച്ചുമകൻ പരീക്ഷ പോയി എഴുതി എഴുതുന്നതിന് മുമ്പ് അമ്മയോട് അവൻ മാപ്പ് ചോദിച്ചു, അപ്പനോട് അവൻ മാപ്പ് ചോദിച്ചിട്ട് പരീക്ഷ എഴുതാൻ പോകുമ്പോഴ് രണ്ടുപേരും അവനെ കൈവച്ച് അനുഗ്രഹിച്ചുകൊണ്ട് വിടുകയാണ്, പോയി നന്നായി എഴുതിക്കൊണ്ട് വരാനായിട്ട്. തിരിച്ചു വരുമ്പോഴാണ് അവൻ ഈ കാര്യം പറയുന്നത്. വേദനയോടെ അമ്മയും അപ്പയൊക്കെ എന്നോട് പറഞ്ഞപ്പോഴും ഞാൻ തിരസ്കരിച്ചിട്ടുണ്ടെങ്കിലും വേദനയോടെ ഞാൻ മാപ്പ് ചോദിച്ചുകൊണ്ട് വചനമെടുത്തപ്പോൾ ഒരിക്കലും ഒരു ഉപേക്ഷിക്കാത്ത എന്റെ ദൈവത്തെ ഞാൻ അവിടെ കണ്ടു എന്ന്. എന്റെ പരീക്ഷ വളരെ എളുപ്പമുള്ളതായി തീർന്നെന്ന് അവൻ പറയാണ്. പിന്നീടുള്ള പരീക്ഷകളിലെല്ലാം അവന് ഇതുപോലെ ദൈവത്തിന്റെ വചനം സ്വീകരിച്ചും അപ്പന്റെയും അമ്മയുടെയും അനുഗ്രഹവും ആശീർവാദവും പ്രാപിച്ചുകൊണ്ട് അവൻ പരീക്ഷ എഴുതുവാൻ പോവുമായിരുന്നു. അവന്റെ പരീക്ഷകളിലെല്ലാം തന്നെ അവൻ ജയിച്ചു എന്നുള്ളതാണ്. പൊന്നുമക്കളെ, ഈ തിരുവചന ശുശ്രൂഷയുടെ അവസരത്തില് ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. ദൈവത്തിന്റെ ക്രോധവും ദൈവത്തിന്റെ കോപവും വേദപുസ്തകത്തിൽ പല പ്രാവശ്യം പലയിടത്ത് ഉയർന്നു വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ തന്നെ നാലാമത്തെ അധ്യായത്തിൽ കായേനോട് ദൈവം കോപിക്കുന്നുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് നോഹയുടെ കാലമാണ്. ആ നോഹയുടെ കാലത്തില് മനുഷ്യൻ ദുഷിച്ചുപോയി, അധാർമികനായി തീർന്നു. അവൻ തകർന്നു തരിപ്പണമായി തീർന്നപ്പോഴ് ദൈവം കണ്ടു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ദുഷിച്ചുപോയി എന്നും എല്ലാവരും ദുർമാർഗികളായി തീർന്നുവെന്നും മനസ്സിലാക്കിയപ്പോൾ വേദനയോടെ ദൈവം നോഹയോട് തന്നെ പറയുകയാണ്, ഈ ജീവജാലങ്ങളെ മുഴുവനും ഞാൻ നശിപ്പിക്കും, കാരണം അത്രമാത്രം ഭൂമിയിൽ അധർമ്മം പെരുകി വർത്തിച്ചിരിക്കുന്നു എന്ന്. അധർമ്മം പെരുകി വർത്തിക്കുമ്പോൾ, തിന്മകൾ പെരുകി വർത്തിക്കുമ്പോൾ, ഭവനത്തിൽ തിന്മകൾ പെരുകി വർത്തിക്കുമ്പോൾ, കുടുംബങ്ങൾ പാപങ്ങളുടെ വിളനിലമായി മാറുമ്പോൾ ദൈവത്തിന്റെ ശാപവും ദൈവത്തിന്റെ കോപവും അവിടെ വരിക എന്നുള്ളത് തീർച്ചയായിട്ടും വാസ്തവമാണ്. ദൈവനിഷേധികൾ അവർ വസിക്കുന്ന ഭൂമിയോടൊപ്പം തന്നെ നശിപ്പിക്കപ്പെടുമെന്നുള്ളത് ദൈവം വചനത്തിൽ കാണിക്കുന്നതായ ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് നോഹയുടെ ആ കാലത്ത് തന്നെ. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിന്റെ ക്രോധം, ദൈവത്തിന്റെ കോപം ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു രംഗം നമ്മൾ കാണുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പതിനെട്ട് പത്തൊമ്പത് അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ തിരുവചനത്തിലൂടെ നമ്മൾ കാണുകയാണ്, കർത്താവ് അബ്രഹാമിനോട് പറയുന്നൊരു വാചകമാണ്, സോദോമിനും ഗോമോറായ്ക്കും എതിരായുള്ള മുറവിളി ഇതാ എന്റെ ചെവിയിൽ തീരുകയാണ്. അത് വളരെ വലുതായൊരു മുറവിളിയാണ്. അവരുടെ പാപം ഗുരുതരമാണ്. അതിനാൽ അവരുടെ പ്രവൃത്തികൾ എന്റെ സന്നിധിയിലെത്തിയ പാപങ്ങളെ സാധൂകരിക്കുന്നോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ പോവുകയാണ് എന്ന്. എന്നിട്ട് ദൈവം അവിടെ പറയുന്നുണ്ട്, അവരുടെ കോപ, അവരുടെ ആ തിന്മകൾ, പാപങ്ങൾ, അതാ അധാർമിക പ്രവൃത്തികൾ ഇതെല്ലാം കണ്ട് അവിടെ ഒരുവൻ പോലും നല്ലവനായി നീതിമാനായിട്ടില്ല എന്ന് കണ്ടപ്പോൾ ആ പട്ടണത്തെ നശിപ്പിക്കുവാൻ തന്നെ ദൈവം തീരുമാനിച്ചു എന്നാണ് നമ്മൾ കാണുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ പത്തൊമ്പതാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴേ പതിനൊന്നാമത്തെ തിരുവചനത്തിൽ കാണുന്നുണ്ട്, ലോത്തിന്റെ ഭവനത്തിലേക്ക് വരുന്ന അതിഥികള്, സുമുഖരായ ആ യുവാക്കന്മാര് മൂന്ന് പേര് അവന്റെ ഭവനത്തിലേക്ക് വരുന്നുവെന്ന് കണ്ടപ്പോഴേ അവന്റെ അയൽക്കാര് കാമപ്രാന്തോടുകൂടി കടന്നു വന്ന് ലോത്തിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിന്റെ വീട്ടിലേക്ക് വന്നവരെ ഞങ്ങളുടെ പക്കലേക്ക് നീ പറഞ്ഞു അയക്കണം, ഞങ്ങൾക്ക് അവരോടുകൂടി രമിക്കണമെന്നെല്ലാം പറഞ്ഞ് തങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാപത്തെക്കുറിച്ച് പറയുകയാണ്. ലോത്ത് വളരെയേറെ വേദനയോടെ പറയുന്നുണ്ട്, എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഈ മ്ലേച്ഛതകൾ ഒരിക്കലും ചെയ്യരുതേ എന്ന് പറയാണ്. ഈ മ്ലേച്ഛതകൾ നിങ്ങൾ അവരോട് കാട്ടരുത്, ഇവരെന്റെ അതിഥികളാണ് എന്നെല്ലാം പറഞ്ഞിട്ട് അവസാനം ഈ ലോത്ത് എന്ത് ചെയ്യുന്നറിയാമോ? എന്റെ പെൺമക്കളുണ്ട്, ആ പെൺമക്കളെ ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷെ ഇവരോട് നിങ്ങൾ ക്രൂരത കാട്ടരുത് എന്നെല്ലാം പറയുമ്പോഴേ അവരിവനെ, ഈ ലോത്തിനെ ആക്രോശിക്കുകയും അവനെ പിടിക്കാൻ തുടങ്ങുകയെല്ലാം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അവിടെ ആ വന്നതായ മൂന്ന് അതിഥികൾ ദൈവത്തിന്റെ ദൂതന്മാരെ അത്ഭുതകരമായ രീതിയിൽ ലോത്തിനെ രക്ഷിക്കുകയും തന്നെയല്ല ആ പട്ടണത്തെ മുഴുവനും നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആകാശത്തു നിന്ന് അഗ്നിയും ഗന്ധവും അവിടെ ഇറങ്ങി. പൊന്നുമക്കളെ, ഞാൻ പറഞ്ഞു വെക്കുന്നത്, പാപം പെരുകി വർത്തിക്കുമ്പോൾ ബോധപൂർവം മനഃപൂർവ്വം പാപം പെരുകി വർത്തിച്ച് ദൈവത്തിനെതിരായി അനുതാപത്തിന്റെയോ സങ്കടത്തിന്റെയോ ദുഃഖത്തിന്റെയോ ലാഞ്ചന പോലും കാണിക്കാതെ തന്നിഷ്ടത്തോടുകൂടി തന്റെ ഇടത്തോടുകൂടി ധിക്കാരത്തോടുകൂടി ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പാപം ചെയ്യുമ്പോഴേ ആ പാപത്തിന് ശിക്ഷയല്ലാതെ മറ്റ് യാതൊന്നും ദൈവം നൽകുകയില്ല. നമുക്കറിയാം, ഒരു സംഭവം ഞാൻ ഓർക്കുന്നുണ്ട്. യേശുവിന്റെ ഏറ്റവും പരമപ്രധാനമായ ഒരു സംഭവമാണ് അവിടുത്തെ ദിവ്യബലി എന്ന് പറയുക. ഈ ദിവ്യബലിയെ മലീമസമാക്കുന്ന ബ്ലാക്ക് മാസുകള്, കറുത്ത കുർബാനകൾ, ബലികള് ധാരാളം ഇന്ന് കേരളത്തിൽ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. അതാണ് വേദപുസ്തകത്തിൽ പറഞ്ഞ വിശുദ്ധ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന അശുദ്ധിയുടെ ലക്ഷണമെന്ന് പറയുന്നതാണ്. കറുത്ത മാസിന് അടിപ്പെട്ടു പോയതായ ഒരു യുവാവ് ഒരു പ്രാന്തനെ പോലെ പിശാചിനെ പോലെ നിറഞ്ഞു തുള്ളും അവൻ പലപ്പോഴും. അപ്പനും അമ്മയ്ക്കും അവനെക്കുറിച്ച് വലിയ സങ്കടമായി, പ്രയാസമായി. അവനെ ഒരിക്കൽ അവനുമായിട്ടുള്ളതായ ആ COUNSILING ഇലെ അവനൊരു പ്രാന്തനെ പോലെ പലപ്പോഴും കല്ല് ഞെരുമുകയും ചവിട്ടുകയും ചാടി എഴുന്നേൽക്കുകയെല്ലാം ചെയ്യുകയാണ്.
ദൈവത്തിന്റെ കൃപ, കർത്താവിന്റെ കൃപ, കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവൻ ശാന്തമായപ്പോഴേ അവന്റെ ഉള്ളിലേക്ക് അവൻ നോക്കുമ്പോഴേ കാണുന്നത്, അവൻ മനഃപൂർവ്വം യേശുവിന്റെ ദിവ്യശരീരം കുർബാന സ്വീകരിക്കാൻ പോയിട്ട് അവൻ നാവിൽ മറച്ചു വെച്ചുകൊണ്ട് കൊണ്ടുവന്നിട്ട് അത് നിഷിദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി അവൻ ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴേ അവൻ അവന്റെ ഉള്ളിലേക്ക് സാത്താൻ എരച്ചു കയറി. അവൻ പറയാണ്, എന്റെ ഉള്ളിൽ മുപ്പത് പേരുണ്ടെന്ന് പറയാണ്. യേശുവിന്റെ അരികിൽ ഒരിക്കൽ ഒരുത്തൻ പറഞ്ഞു, ലെഗിയോൻ എന്ന് വിളിക്കപ്പെടുന്നവൻ പിശാചുക്കളുടെ ഒരു സമൂഹമായിരുന്നു. ഈവൻ പറയാണ്, മുപ്പത് പേരെ എന്നിലുണ്ട്, സാത്താന്മാരെ കുറിച്ച് അവൻ പറയാണ്. അപ്പോഴേ ഈ മുപ്പത് പേരും ഇറങ്ങിപ്പോയപ്പോഴാണ് ദൈവത്തിന്റെ കരുണ അവനിലേക്ക് വന്നത്. പൊന്നുമക്കളെ, ബോധപൂർവം മനഃപൂർവ്വം തിന്മ പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് ഈ ബ്ലാക്ക് മാസിൽ കൂടി കറുത്ത ബലിയിലൂടെ യേശുവിനെ മനഃപൂർവ്വം ബോധപൂർവം പീഡിപ്പിക്കുകയും നശിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴേ ദൈവം അവനെ ശിക്ഷിക്കാതെ വിടുക തന്നെ ഇല്ല. എങ്കിലും ദൈവത്തിനൊരു കരുണയുണ്ട്, ദൈവത്തിനൊരു സ്നേഹമുണ്ട്, ഈശോയ്ക്കൊരു കരുണയുണ്ട്, ഒരു സ്നേഹമുണ്ട്. അവസാന നിമിഷം വരെ അവനെ രക്ഷിക്കുവാൻ, അവനെ സ്നേഹിക്കുവാൻ, അവന്റെ ആത്മാവിനെ രക്ഷിക്കുവാനും വിമോചിക്കുവാനും ആഗ്രഹിക്കുന്ന കർത്താവ് അവന്റെ കരുണയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി നോക്കിയിരിക്കുകയാണ്. എന്റെ ഈശോയെ എന്നോട് ക്ഷമിക്കണമേ എന്നൊരു വാക്ക് ഈ യുവാവ് അവസാനം പറയാണ്. അവൻ മുട്ടുകുത്തി നിലത്ത് കവിഴ്ന്നു കിടന്നുകൊണ്ട് അവൻ പറയാണ്, എന്റെ കർത്താവേ എന്നോട് ക്ഷമിക്കണമേ, എന്റെ ഈശോയെ എന്നോട് ക്ഷമിക്കണമേ എന്ന്. ഒരു വലിയ വിടുതൽ അവൻ ലഭിക്കുകയാണ്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, എന്തുമാത്രം കോപവും ക്രോധവും ഉണ്ടാകുന്ന പാപങ്ങൾ നമ്മൾ ചെയ്താൽ പോലും ദൈവത്തിന്റെ കരുണ നമ്മുടെ കൂടെയുണ്ട്. ദൈവത്തിന്റെ കരുണ ഒരിക്കലും നിഷേധിക്കപ്പെടുകയില്ല. അവസാന നിമിഷം വരെ ആ നല്ലവനായ ദൈവം നമ്മുടെ ഒരു വാക്ക് കേൾക്കുവാൻ നോക്കിയിരിക്കുകയാണ്. കർത്താവേ എന്നോട് കരുണയായിരിക്കണമേ എന്നൊരു വാക്ക്. നമുക്ക് വേദപുസ്തകത്തിലേക്ക് കടന്നു വരാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ പതിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴേ അവിടെ വ്യക്തമായി നമ്മൾ കാണുകയാണ്, ഈ ലോകത്തിൽ ദൈവത്തിന്റെ കോപവും ക്രോധവും എങ്ങനെ കടന്നു വരുന്നു എന്ന് കാണുകയാണ്. അവിടെ പറയാണ്, ഉച്ചത്തിൽ നിങ്ങൾ വിലപിക്കുവിൻ, കർത്താവിന്റെ ദിനം സംഭവിച്ച് ഇതാ സമീപിച്ചിരിക്കുന്നു. സർവശക്തനിൽ നിന്നുള്ളതായ ആ വിനാശം പോലെ അതെല്ലാവരുടെയും മേൽ വരും. എന്നിട്ട് പറയുന്നു, എല്ലാ കരങ്ങളും ദുർബലമാകും, എല്ലാ എല്ലാവരും സംഭ്രാന്തരായിത്തീരും, കഠിന വേദനയും ദുഃഖവും അവരെ അവരെ ഗ്രസിക്കും. ഈറ്റുനോവെടുത്തവളെ പോലെ അവർ കിടന്ന് അവർ പരസ്പരം തുറിച്ചു നോക്കുകയും അവർ പൊളയുകയും ചെയ്യുമെന്നെല്ലാം ഇവിടെ പ്രത്യേകം കാണുകയാണ്. ദൈവത്തിന്റെ ആ ക്രോധത്തിന്റെ നിമിഷമാണ്. ദൈവസന്നിധിയിൽ മനുഷ്യന് നിൽക്കാനാവാത്ത അവസ്ഥയാണ്. ഇതാ കർത്താവിന്റെ ക്രൂരമായ ദിനമാസന്നമായിരിക്കുന്നു. ഭൂമിയെ ശൂന്യമാക്കാനും പാപികളെ നശിപ്പിക്കുവാനും കോപത്തോടും ക്രോധത്തോടും കൂടെ ഇതാ ദൈവം വരുന്നു. പൊന്നുമക്കളെ, ഈ തിരുവചനം ഇത് ദൈവത്തിന്റെ വചനം തന്നെയാണ്.
ദൈവത്തിന്റെ വചനം തന്നെയാണ്. ഈ ദൈവത്തിന്റെ വചനത്തെ നമുക്ക് കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി രൂപാന്തരപ്പെടുത്തുവാൻ വേണ്ടി തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും. അവിടെ പറഞ്ഞ വചനമുണ്ടല്ലോ, ആകാശത്തിലെ നക്ഷത്രങ്ങളും നക്ഷത്ര രാശിയും പ്രകാശം തരികയില്ല, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ അത് ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം പൊഴിക്കുകയില്ല എന്ന്. ഇത്രമാത്രം ഭീകരമായ ആ രംഗം വരുമ്പോഴും കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി നമ്മൾ ഒന്ന് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ദൈവത്തിന്റെ കോപം ശമിക്കുക തന്നെ ചെയ്യും. കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു വരുന്ന, വീശിയടിച്ചു വരുന്ന ദൈവത്തിന്റെ ക്രോധത്തെ ശമിപ്പിക്കുവാൻ കരുണയായിരിക്കണമേ എന്നുള്ളതൊരു വചനമുണ്ടെങ്കിൽ ഇതിനെ മുഴുവനും ശമിക്കുക, ശാന്തമാകുക എന്ന് ഒരിക്കൽ യേശു ഇളകി മറിഞ്ഞു വന്ന കടൽത്തിരകളെ ശാന്തമാക്കിയതുപോലെ നമുക്കും ദൈവകോപത്തെ, ക്രോധത്തെ ശാന്തമാക്കാൻ സാധിക്കും. കർത്താവേ കരുണയായിരിക്കണമേ, ഈ വാക്ക് നമ്മൾ ഉപയോഗിച്ചാൽ മതി. ലോകത്തെ അതിന്റെ തിന്മ നിമിത്തവും ദുഷ്ടന്മാരെ അവരുടെ പാപങ്ങൾ നിമിത്തവും അനീതി നിമിത്തവും ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞതായ ആ ദൈവം, അഹങ്കാരിയുടെ ഔദ്ധത്യത്തെ ഞാൻ എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ ദൈവം, നിർദ്ദയന്റെ ഗർവ് ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞതായ ദൈവം, തീർച്ചയായും നമ്മുടെ കരുണ പ്രാർത്ഥനയുടെ മുമ്പില് അവിടുന്ന് ശാന്തനായി തീരുമെന്നുള്ളതിന് സംശയമില്ല. പൊന്നുമക്കളെ, നമ്മൾ ദൈവത്തിന്റെ കരുണയുടെ ആ പടിവാതിക്കൽ നിന്നാൽ മതി. നമ്മൾ ഏറെ പാപം ചെയ്തവരാണ്. യെരേമ്യാ പ്രവാചകന്റെ പുസ്തകത്തില് പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ തിരുവചനം പറയുന്നുണ്ട്, യൂദായ്ക്ക് വന്ന നാശത്തെക്കുറിച്ചാണ് പ്രവാചകൻ അവിടെ പറയുന്നത്. അദ്ദേഹം പറയുന്നു, ജെറുസലേമേ ആര് നിന്നോട് കരുണ കാണിക്കും? അതെ, ജെറുസലേമേ ആര് നിന്നോട് കരുണ കാണിക്കും? ആര് നിന്റെ മേൽ സഹതാപം പ്രകടിപ്പിക്കും? നിന്റെ ക്ഷേമം അന്വേഷിക്കുവാൻ ആര് വരും? ആര് നിൽക്കും എന്ന് യെരേമ്യാ ചോദിക്കുകയാണ്. നീ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, നീ എനിക്ക് പുറംതിരിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിനക്കെതിരെ കരം നീട്ടി ഞാൻ നിന്നെ നശിപ്പിച്ചു, ഞാൻ നിന്നോട് ദയ കാണിക്കില്ല എന്നവിടെ പറയുകയാണ്. കുഞ്ഞുമക്കളെ, നമ്മോട് ഇതുപോലെ പറയുന്ന ആ നല്ല ദൈവം, ആ നല്ല ദൈവം തന്നെ പറയുന്നുണ്ട്, നീ തിരിച്ചു വന്നാൽ ഞാൻ നിനക്കെല്ലാം തരാമെന്ന്. നീ തിരിച്ചു വന്നാല് എന്റെ സന്നിധിയിൽ ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കും. പൊന്നുമക്കളെ, നമുക്ക് തിരിച്ചു വരാം. ഞാനും നിങ്ങളുമെല്ലാം ഒരുപക്ഷേല് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വലിയ പാപം ചെയ്ത കഠിന പാപികളാണ്. ലോകത്തിൽ ആരും ചെയ്യാത്ത പാപങ്ങൾ പോലും ചെയ്തവരാണ് നമ്മൾ. ഞാന് നിങ്ങളും ഒരുപക്ഷെ എടുക്കാം. അങ്ങനെയാണെങ്കിൽ പോലും ദൈവം പറയാണ്, നീ തിരിച്ചു വന്നാല് എന്റെ സന്നിധിയിൽ ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കാം. യെരേമ്യാ പ്രവാചക പുസ്തകത്തിൽ ദൈവം തന്നെ പറയുന്നുണ്ടല്ലോ, പതിനഞ്ചാമത്തെ അധ്യായത്തിൽ പതിനാറാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, അങ്ങയുടെ വചനങ്ങൾ കണ്ടപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായിരുന്നു, എനിക്കത് എന്റെ ഹൃദയത്തിന് സന്തോഷം നൽകി. അതെ, വചനം ഹൃദയത്തിന് സന്തോഷം നൽകും, ആനന്ദാമൃതമായി തീരും. തിരിച്ചു വരിക, ദൈവസന്നിധിയിൽ നിൽക്കുക, അവിടുന്ന് നമ്മളെ പുനഃസ്ഥാപിക്കട്ടെ. ഈ ഘട്ടത്തില് നമ്മൾ തീർച്ചയായിട്ടും ചില രഹസ്യ നിമിഷങ്ങൾ, ഞാനും എന്റെ ദൈവവും ഒരുമിച്ച് നിൽക്കുന്ന രഹസ്യ നിമിഷങ്ങൾ ഉണ്ടാകട്ടെ. ആ രഹസ്യ നിമിഷങ്ങളിൽ എന്റെ ദൈവത്തോട് ഞാൻ പറയും, എന്റെ ദൈവമേ, എനിക്ക് തെറ്റിപ്പോയ നിമിഷങ്ങൾ. ആ ബ്ലാക്ക് മാസിന് അടിപ്പെട്ടു പോയ മകനോട് ഞാൻ പറഞ്ഞു, ദിവസം രാവിലെ അരമണിക്കൂറും വൈകിട്ട് അരമണിക്കൂറും ദൈവകരുണയുടെ മുമ്പിൽ നിന്ന് കരയാൻ ആവശ്യപ്പെട്ടതുപോലെ പൊന്നുമക്കളെ, ഞാനും നിങ്ങളോട് പറയാണ്, ദൈവത്തിന്റെ ക്രോധം നമ്മളെ പടിവാതിക്കൽ എത്തിയിട്ടുണ്ടെങ്കിൽ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലേക്ക് വന്നേ, അവിടുന്ന് നമ്മെ പുനഃസ്ഥാപിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യം ഞങ്ങൾ അനുഭവിക്കുന്നു. ജീവിതത്തിൽ പലയിടത്തും ഞങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുണ്ട്, പല പാപങ്ങളിലും ഞങ്ങൾ വീണുപോയിട്ടുണ്ട്. എന്റെ ദൈവമേ, ഇതെല്ലാം ഞങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് ഇത് അങ്ങേ പക്കലേക്ക് ഞങ്ങൾ തിരിച്ചു വരുന്നു. ഞങ്ങളെ അങ്ങേ തിരുവചനപ്രകാരം പുനഃസ്ഥാപിക്കണമേ. അമ്മേ പരിശുദ്ധ മറിയമേ, ഞങ്ങൾ എത്രയേറെ ദൂരം പിതാവായ ദൈവത്തിന് അകന്നുപോയോ അത്രയേറെ ദൂരം തന്നെ അങ്ങ് തന്നെ ഞങ്ങളെ സംവഹിച്ച് പിതാവായ ദൈവത്തിന്റെ മുമ്പിൽ ഞങ്ങളെ നിർത്തണമേ. അവിടുന്ന് ഞങ്ങളെ പുനഃസ്ഥാപിക്കുന്നത് വരെ അമ്മേ, അമ്മ ഞങ്ങളിൽ നിന്ന് അകന്നു പോകരുതേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടിയും നിങ്ങളിലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഭൂസ്വർഗമാകെ നിറഞ്ഞൊരു നാദം, പൊഴിയിൽ ജീവൻ പകർന്നൊരു നാദം, ചെങ്കടൽ രണ്ടായി പകുത്തൊരു നാദം, അന്നമായി മന്ന പൊഴിച്ചൊരു നാദം, മഹിയിൽ വന്നു പിറന്നൊരു നാദം, കുരിശിൽ രക്ഷയൊരുക്കിയ നാദം, മരണം പോലും ഭയന്നൊരു നാദം, കരുണാമാരി ചൊരിഞ്ഞൊരു നാദം, ഒഴുകിയൊഴുകി ധരയിൽ നീളെ നീളെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം.